ഏഷ്യ കപ്പിന് ഇനി ഏതാനും ചുരുക്കം ദിവസങ്ങളെ ശേഷിക്കുന്നുള്ളൂ. ഉദ്ഘാടന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനും ഹോങ്കോങ്ങുമാണ് ഏറ്റുമുട്ടുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യയുടെ ആദ്യ മത്സരം തൊട്ടടുത്ത ദിവസം ആതിഥേയരായ യു എ ഇയുമായിട്ടാണ്. സൂര്യകുമാർ യാദവിന് കീഴിൽ ശക്തമായൊരു ടീമിനെ തന്നെ ബി സി സി ഐ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ട്വന്റി ട്വന്റി സ്പെഷ്യലിസ്റ്റുമാരുടെയും മാച്ച് വിന്നർമാരുടെയും വലിയൊരു നിര തന്നെ ടീം ഇന്ത്യക്കൊപ്പമുണ്ട്. എന്നാൽ ടൂർണമെന്റിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്ലേയിങ് ഇലവനുമായി ബന്ധപ്പെട്ട് ചില തലവേദനകൾ ഇന്ത്യയെ വലയ്ക്കുന്നുണ്ട്. ഇവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ട്വന്റി ട്വന്റി ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെ ഫിനിഷറുടെ റോളിന് ഏറെ പ്രാധാന്യമുണ്ട്. ഫിനിഷറുടെ റോൾ ആരെ പരീക്ഷിക്കുമെന്നതാണ് ഇന്ത്യയെ കുഴപ്പിക്കുന്ന ആദ്യത്തെ ചോദ്യം. റിങ്കു സിംഗ്, ജിതേഷ് ശർമ്മ, ശിവം ദുബെ തുടങ്ങിയ മൂന്ന് പേരാണ് ഈ റോളിൽ മത്സരരംഗത്തുള്ളത്. ഇതിൽ ഒരാൾ മാത്രമേ ഇലവനിൽ സ്ഥാനവും പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. സമീപകാലത്ത് ടീം ഇന്ത്യക്കായി ട്വന്റി ട്വന്റിയിലും കഴിഞ്ഞ I P എല്ലിലുമെല്ലാം റിങ്കുവിൻ്റെ പ്രകടനം അത്രയും മികച്ചതായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യു പി ടി ട്വന്റി ലീഗിലൂടെ അദ്ദേഹം ഫോം വീണ്ടെടുത്തിട്ടുണ്ട്. ശിവം ദുബെ ആകട്ടെ I P എല്ലിൽ ഉൾപ്പെടെ സമീപകാലത്തൊന്നും മികച്ച ഫോമിലല്ല കാണപ്പെടുന്നത്. എന്നാൽ ട്വന്റി ട്വന്റിയിൽ പ്രത്യേകിച്ചും മധ്യ ഓവറുകളിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് തള്ളിക്കളയാനുമാവില്ല. എന്നാൽ I P എല്ലിൽ ആർ സി ബിയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചാണ് ജിതേഷിൻ്റെ വരവ്. ഫിനിഷിങ്ങിൽ ചില തകർപ്പൻ ഇന്നിങ്സുകൾ ഈ സീസണിൽ അദ്ദേഹം പുറത്തെടുത്തിരുന്നു. എന്നാൽ രാജ്യാന്തര ക്രിക്കറ്റിലെ അദ്ദേഹത്തിൻ്റെ ഇൻഎക്സ്പീരിയൻസ് പരിഗണിക്കുമ്പോൾ നേരിട്ട് ഒരു ടൂർണമെൻറ്റ് കളിപ്പിക്കുമോ എന്ന കാര്യവും സംശയമാണ്. രണ്ടാമത്തെ പ്രശ്നം ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ ആരൊക്കെയാവുമെന്ന കാര്യമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ചിത്രം തെളിഞ്ഞിട്ടുമില്ല. രണ്ടുപേരാണ് മത്സരരംഗത്തുള്ളത്, ശുഭ്മാൻ ഗില്ലും സഞ്ജു സാംസണും. അഭിഷേക് ഏറെക്കുറെ ഉറപ്പിച്ചു. ഗില്ലിന്റെ ടി ട്വന്റി പൊസിഷൻ ഓപ്പണിംഗ് ആണ്. ദേശീയ ടീമിലും I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനു വേണ്ടിയുമെല്ലാം അദ്ദേഹം ഈ റോളിലാണ് ബാറ്റ് വീശുന്നത്. എന്നാൽ കുറച്ചു കാലമായി സഞ്ജു ആണ് ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണർ. അദ്ദേഹത്തെ ഈ റോളിലേക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ള ഗംഭീറിന്റെ നീക്കം വലിയ വിജയമായി മാറിയിരുന്നു. ഇപ്പോൾ പുരോഗമിക്കുന്ന കെ സി എല്ലിലും ഓപ്പണറായി മിന്നിക്കുകയാണ് സഞ്ജു. അവസാനമായി കളിച്ച നാല് മത്സരങ്ങളിലും ഒരു സെഞ്ചുറി അടക്കം നാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും സഞ്ജു കുറിച്ചിരുന്നു. ഇതിനാൽ ഏഷ്യ കപ്പിൽ സഞ്ജുവിനെ തന്നെ ഓപ്പണിംഗ് നൽകി ഗില്ലിനെ മൂന്നാം നമ്പറിലേക്ക് മാറ്റണമോ എന്നും ഇന്ത്യ ആലോചിക്കുന്നുണ്ടാവും.